ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചില സന്ദർഭങ്ങളിലാണ് നമ്മുടെ രാജ്യത്തിനകത്തുള്ള ചില വിഷം തീനികളെ നമ്മൾ തിരിച്ചറിയുന്നത്. ഇപ്പോ വെനസ്വേലയ്ക്കെതിരായിട്ടുള്ള US ആക്രമണത്തില് പ്രതികരണവുമായി നടൻ സംവിധായകനും നടനുമൊക്കെയായിട്ടുള്ള സന്തോഷ് പണ്ഡിറ്റ് രംഗത്ത് വന്നിട്ടുണ്ട്. വെനസ്വേലയില് ഇപ്പോ മഡ്യൂറോയെ അറസ്റ്റ് ചെയ്തു. അതിനകത്ത് കേരളത്തിൽ ഒരുപാട് ആളുകൾ പ്രതിഷേധിക്കുന്നത് കണ്ടില്ലേ? അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടപ്പോൾ ഇവരെവിടെയായിരുന്നു? ഇത് തന്നെയാണ് സന്തോഷ് പണ്ഡിറ്റും ചോദിക്കുന്നത്. നമ്മൾ വർഷങ്ങളായിട്ട് ചോദിച്ചു കൊണ്ടിരിക്കുന്നതും ഇതേ ചോദ്യം തന്നെയാണ്. പഹൽഗാമിലെ നമ്മുടെ 29 പൗരന്മാരെ ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് പരിശോധിച്ച് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് കൊന്നപ്പോൾ എന്തേ കേരളത്തിന്റെ മതേതരത്വം പ്രതികരിച്ചിട്ടില്ല? ബംഗ്ലാദേശിലെ സംഭവ വികാസങ്ങളിൽ ഈ പാർട്ടിക്കാരൊന്നും പ്രതികരിച്ച് നമ്മൾ കണ്ടില്ലല്ലോ. ഇത് തന്നെയാണ് നമ്മളും ചോദിക്കുന്നത്. നൈജീരിയയില്, സുഡാനില്, ബംഗ്ലാദേശില്, ഇറാനില് ഒക്കെ ഒരുപാട് കൂട്ടക്കൊലകൾ നടക്കുന്നുണ്ട്. സ്വർണ്ണവില കുതിക്കും, ഒപ്പം എണ്ണയും. പെട്രോളിന് വില കൂടുമോ? US-ലെ വെനസ്വേല നടപടി, US-ന്റെ വെനസ്വേലക്കെതിരെയുള്ള നടപടി സമ്മാനിക്കുന്നത് ഫേസ്ബുക്കില് ശക്തമായ രൂപത്തിൽ തന്റേതായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരിക്കുകയാണ് സന്തോഷ് പണ്ഡിറ്റ്. ട്രംപിന്റെ നടപടിയാണ് എതിർഭാഗത്തുള്ളത്, വെനസ്വേലയാണ് പ്രതിഭാഗത്തുള്ളത്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ സ്വർണ്ണവില എത്ര വേണമെങ്കിലും കുതിച്ചോട്ടെ, എണ്ണവില കുതിച്ചോട്ടെ, പെട്രോളിന് എന്തേ നരേന്ദ്രമോദി വില കുറയ്ക്കുന്നില്ല? ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറഞ്ഞതുപോലെ ഇന്ത്യ പാകിസ്ഥാനെതിരെയോ ചൈനയ്ക്കെതിരെയോ യുദ്ധം ചെയ്താൽ ഇവരാരുടെ പക്ഷത്ത് നിൽക്കും എന്നതും ഒരു ചോദ്യമാണ്. കേരളത്തിലും പൊതുവെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഇടത് പാർട്ടികളാണ് US ആക്രമണത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. അപ്പോ അദ്ദേഹം ചോദിക്കുന്നത് ഒരുപാട് വലിയ ചോദ്യമാണ്. അതിലേക്കൊന്നും കടക്കാതെ തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ എതിർഭാഗത്താരാണ് വരുന്നത് എന്ന് നോക്കും, മുസ്ലിങ്ങളാണോ അല്ലേ എന്ന് നോക്കിയിട്ടാണ് നമ്മുടെ പ്രതികരണങ്ങൾ വരുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പണ്ഡിറ്റിന്റെ ഇന്റർനാഷണൽ നിരീക്ഷണം: അമേരിക്ക വെനസ്വേല എന്ന രാജ്യത്തെ ആക്രമിക്കുകയും പിടികൂടിയ വെനസ്വേല പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോജിയെയും ഭാര്യയെയും ന്യൂയോർക്കിലെത്തിക്കുകയും ഇപ്പോൾ അവരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു. ആ രാജ്യത്തെ മയക്കുമരുന്ന് കടത്ത് സർക്കാർ വക ആ സ്പോൺസേഡ് ആണ്. ഏകാധിപത്യ ശൈലി അങ്ങേർക്കുമുണ്ടെന്നും അമേരിക്കയിലെ ട്രംപ് ജി പറയുന്നു. സൗദി വരെ വെനസ്വേലയ്ക്ക് പിന്നിൽ, US-നേക്കാൾ 5 ഇരട്ടി.
വെനസ്വേലയുടെ എണ്ണ സമ്പത്ത് കേട്ടോ. നിലവിൽ പ്രസിഡന്റിന്റെ അമേരിക്ക പൊക്കിയപ്പോൾ, വെനസ്വേലയിലെ പ്രസിഡന്റിനെ അമേരിക്ക പൊക്കിയപ്പോൾ വലിയൊരു വിഭാഗം ജനങ്ങൾ ആ രാജ്യത്ത് ഹാപ്പിയാണ് എന്നത് സത്യമാണ്. അമേരിക്ക ഇഷ്ടപ്പെടുന്ന പുതിയ ഭരണകൂടം അവിടെ ഉടനെ വരുമെന്ന് കരുതാം. അമേരിക്ക അവിടുത്തെ എണ്ണ കണ്ടിട്ടുള്ള ഗെയിമാണ് കളിക്കുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. ഇന്ത്യൻ സർക്കാർ ഇതുവരെ അഭിപ്രായമൊന്നും പറഞ്ഞിട്ടുമില്ല. സ്ഥിതിഗതികൾ വിലയിരുത്തി വരുന്നു. എന്നാൽ അമേരിക്ക വെനസ്വേലയെ ആക്രമിച്ച സംഭവത്തിൽ കേരളത്തിൽ ചില പാർട്ടിക്കാർ പ്രതിഷേധ പ്രകടനം നടത്തി. മറ്റ് രാജ്യത്തിൽ കയറി ആക്രമിക്കുന്നത്, നിരപരാധികളെ കൊല്ലുന്നത് ശരിയല്ല എന്ന് പ്രസ്താവന ഇറക്കി. നല്ല കാര്യമാണേ. എന്നാൽ മുമ്പ് പലതവണ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടപ്പോൾ, എത്രയോ നിരപരാധികളെ കൊന്നപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറൊക്കെ ഇവരെങ്ങനെയാണ് കണ്ടത്? കേരളത്തിലും ശമ്പളം കൂടും. ബജറ്റിന് മുമ്പ് പ്രഖ്യാപനം മാർച്ചിൽ ലഭിക്കും. 2024 മുതൽ മുൻകാല പ്രാബല്യം. നിലവിൽ ബംഗ്ലാദേശിൽ മതം നോക്കി എത്രയോ ആളുകളെ കൊല്ലുന്നു, ഇപ്പോഴും തുടരുന്നു. അതിനെതിരെ ആരെങ്കിലും പ്രതിഷേധിച്ചോ? ബംഗ്ലാദേശിനെതിരെ കേരളത്തിൽ വല്ല പ്രതിഷേധവും ഉണ്ടായോ? ഇപ്പോൾ അമേരിക്ക ചെയ്ത ഇതേ കാര്യം തന്നെയല്ലേ റഷ്യ ഉക്രൈനെ ആക്രമിച്ച് ആയിരക്കണക്കിന് കുട്ടികളടക്കം ആളുകളെ കൊന്നൊടുക്കിയപ്പോൾ കേരളത്തിൽ ആരെങ്കിലും ഉക്രൈനിലെ കുട്ടികൾക്ക് വേണ്ടിയോ പാവപ്പെട്ട നിരപരാധികളായ അവിടുത്തെ ജനതയ്ക്ക് വേണ്ടിയോ സംസാരിച്ചോ? അഫ്ഗാനിസ്ഥാനിൽ പെൺകുട്ടികൾ 4-ാം ക്ലാസ് വരെ പഠിച്ചാൽ മതി എന്ന് താലിബാൻ നിയമം വന്നപ്പോൾ കേരളത്തിൽ ആ കുട്ടികൾക്ക് വേണ്ടി ആരും പ്രതിഷേധിച്ചില്ല. ഉയ്ഗുർ ജനതയ്ക്കെതിരെ ചൈന ശക്തമായ നിലപാടെടുത്തപ്പോൾ ചൈനയ്ക്കെതിരെ കേരളത്തിൽ പ്രതിഷേധമില്ല. ഇറാനിൽ സ്ത്രീ സ്വാതന്ത്ര്യ വിഷയത്തിൽ നടക്കുന്ന ആക്രമണങ്ങൾ, അവിടുത്തെ നിയമങ്ങൾ സ്ത്രീ സ്വാതന്ത്ര്യം, തുല്യനീതി, സമത്വം ഇതിനൊക്കെ എതിരാണ് എന്ന് പറഞ്ഞ് കേരളത്തിൽ ആരെങ്കിലും പ്രതിഷേധിച്ചോ? പണ്ട് സദ്ദാം ഹുസൈൻ എന്ന ഏകാധിപതി തീവ്രവാദിക്കു വേണ്ടി കേരളത്തിൽ സമരം നടത്തി. എന്തിന്? ബിൻലാദനു വരെ കേരളത്തിൽ ഫാൻസ്. പണ്ട് ചൈന ഇന്ത്യയെ ആക്രമിച്ച സമയത്ത് കേരളത്തിൽ ആ സംഭവം എങ്ങനെയാണ് കണ്ടത്? ഏതൊക്കെ നേതാക്കൾ അന്ന് എന്തൊക്കെ ചെയ്തു എന്ന് സമയമുള്ളവർ പഴയ രേഖകൾ നോക്കി മനസ്സിലാക്കുക. പലസ്തീനിലെ ഹമാസ് ആദ്യം ഇസ്രായേലിനെ ആക്രമിച്ചു. 1400 പേരെ കൊന്നപ്പോൾ കേരളത്തിൽ ഒരു പ്രതിഷേധവും ഉണ്ടായില്ല. തിരിച്ചവർ ആക്രമിച്ചപ്പോൾ പലസ്തീനിലെ കുട്ടികൾക്ക് വേണ്ടി കരച്ചിലായി. അതേസമയം നൈജീരിയ, സിറിയ എന്നിവിടങ്ങളിൽ ആയിരക്കണക്കിന് കുട്ടികളെ അടക്കം ആഭ്യന്തര കലാപത്തിൽ കൊല്ലുന്നു. അതിനെതിരെ കേരളത്തിൽ ചോദിക്കാനും പറയാനും ആരുമില്ല. എന്തിന്? പാകിസ്ഥാൻ ഈയിടെ തീവ്രവാദികൾക്കെതിരെ അവരുടെ നാട്ടിൽ ചില നടപടികൾ എടുത്തിരുന്നു. അമേരിക്കയുടെ ഫണ്ട് കിട്ടാനുള്ള തന്ത്രമാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അന്ന് സ്വന്തം നാട്ടിൽ ബോംബിട്ട് 30ഓളം കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. ആ കുട്ടികൾക്ക് വേണ്ടി കരയാൻ കേരളത്തിൽ ആരുമില്ല.
ഇന്ത്യ ബൈ ചാൻസ് പാകിസ്ഥാനായിട്ടോ ചൈനയുമായിട്ടോ യുദ്ധം ഉണ്ടാക്കേണ്ടി വന്നാൽ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് അദ്ദേഹം പറയുന്നു. കേരളത്തിലെ ചില പാർട്ടിക്കാർ ആരുടെ ഭാഗത്തായിരിക്കും നിൽക്കുന്നത് എന്ന് നമ്മളുടെ നിരീക്ഷണം പറയാനെന്നാണ് അദ്ദേഹം പറയുന്നത്. ചില ശക്തമായ മുന്നറിയിപ്പുകളെ നമ്മൾ അവഗണിച്ചാൽ നമ്മളും അതേപോലെ തന്നെയുള്ള പ്രശ്നത്തിൽ വന്നു ചേരും. ഇപ്പോ ട്രംപും വെനസ്വേലയും ഒക്കെ അവിടെ നിൽക്കട്ടെ. പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചപ്പോൾ നമ്മുടെ നാട്ടിലെ കുറച്ച് പാക് ഫാൻസ് ആരുടെ കൂടെയാണ് നിന്നത്? പാകിസ്ഥാനോടൊപ്പം. ഇത് എലക്ഷൻ സ്റ്റണ്ടാണ് എന്നാ പറഞ്ഞത്. ചെങ്കോട്ടെ ആക്രമിക്കാൻ ഭീകരർ തുനിഞ്ഞിറങ്ങിയപ്പോൾ അതും നരേന്ദ്രമോദിയുടെ എലക്ഷൻ സ്റ്റണ്ടാണ് എന്നാ പറഞ്ഞത്. ചില ഓർമ്മപ്പെടുത്തലുകൾ കൂടി ഞാൻ നൽകാം. കഴിഞ്ഞ ജനുവരി 1-ാം തീയതി ന്യൂയോർക്ക് നഗരത്തിന്റെ മേയറായി ഡെമോക്രാറ്റിക് പാർട്ടി അംഗമായിട്ടുള്ള സൊഹ്റാൻ മംദാനി സത്യപ്രതിജ്ഞ ചെയ്തു. ന്യൂയോർക്ക് നഗരത്തിന്റെ മേയർ സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ ഭാരത വംശജൻ കൂടിയാണ് സൊഹ്റാൻ മംദാനി. ന്യൂയോർക്ക് ഒരു നഗരമല്ല, അത് ലോകത്തിന്റെ ദിശ നിർണയിക്കുന്ന ഒരു വേദി കൂടിയാണ്. ലോക നയതന്ത്ര തന്ത്രത്തിന്റെ കേന്ദ്രം എന്ന് വിളിക്കപ്പെടുന്ന ന്യൂയോർക്ക്, ഈ നഗരത്തിന്റെ മേയർ സ്ഥാനത്തൊരു ഭാരത വംശജൻ എന്നത് രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനമുണ്ട്. ഏതൊരു ഭാരതീയനും ഒരല്പം സ്വകാര്യ അഹങ്കാരമായിട്ട് എടുക്കാം അത്. പക്ഷേ സൊഹ്റാൻ മംദാനിയുടെ സത്യപ്രതിജ്ഞയും തുടർന്നുള്ള സംഭവങ്ങളും അമേരിക്കയും ലോകരാജ്യങ്ങളും കരുതിയിരിക്കുക എന്ന വലിയ ഒരു സന്ദേശമാണ് നൽകുന്നത്. ഇന്ത്യ അകപ്പെട്ടിരിക്കുന്നത് എത്ര വലിയ അപകടത്തിലാണ് എന്ന പെരിയ സന്ദേശമാണ് നൽകുന്നത്. ലോകമെമ്പാടുമുള്ള ഭാരതീയർക്ക് അഭിമാനത്തിനു പകരം ശക്തമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം കൂടിയാണ് സൊഹ്റാൻ മംദാനി നൽകുന്നത്. ഒരു ഭാരതീയനാണ്. അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ ഒരുപാട് ആശങ്കകളും വിവാദങ്ങളും വഴിതെളിച്ചിരിക്കുന്നു. ന്യൂയോർക്കിന്റെ ചീഫ് കൗൺസിലായി യൂണിവേഴ്സിറ്റി ഓഫ് ന്യൂയോർക്കിൽ പ്രൊഫസറായി ജോലി നോക്കുന്ന റംസി കാസിം എന്ന അഭിഭാഷകനെ നിയമിക്കുന്നു. തീവ്രവാദ ബന്ധമുള്ള പലർക്കു വേണ്ടിയും റംസി ഖാസി കേസ് വാദിച്ചിട്ടുണ്ട്. ന്യൂയോർക്കിലെ ന്യൂനപക്ഷ സമൂഹത്തിന് വേണ്ടിയാണ് താൻ നിലകൊള്ളുന്നത് എന്നാണ് ഇദ്ദേഹം പരസ്യമായി പറഞ്ഞിട്ടുള്ളത്. Creative Law Enforcement Accountability and Responsibility എന്ന തന്റെ നിയമ ക്ലിനിക്കിലൂടെ റംസി കാസി പ്രധാനമായും ചെയ്യുന്നത് എഗ്രിമെന്റ് നിയമങ്ങൾ, ഫെഡറൽ സുരക്ഷാ നിയമങ്ങൾ എന്നിവയിൽ പെട്ടുപോയ മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്തിയെടുക്കുകയാണ്. കാര്യം മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. 2014 യമൻ തീരത്ത് നടന്ന ഫ്രഞ്ച് എണ്ണ ടാങ്കർ സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരനും അൽ ഖ്വയ്ദ സ്ഥാപകനായിട്ടുള്ള ഒസാമ ബിൻ ലാദനുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളുമായിട്ടുള്ള മുഹമ്മദ് ദർബിയുടെ വക്കാലത്തെടുത്തത് കാസിയ.
2025-ല് കൊളംബിയ യൂണിവേഴ്സിറ്റി ആക്രമിച്ച മുഹമ്മദ് ഖലീൽ എന്നയാളെ US emigration agency തടവിലാക്കിയപ്പോഴും റംസി കാസിയാണ് വക്കാലത്തെടുത്തത്. ഇതിനെല്ലാം പുറമെ 2025-ല് ഹമാസ് അനുകൂല പരിപാടിയും റംസി കാസിയാണ് സംഘടിപ്പിച്ചത്. ഈ വസ്തുതകളും ഇതിനെ ചൊല്ലിയിട്ടുള്ള വാദങ്ങളും വിവാദങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ലോകത്തിന്റെ തലസ്ഥാനം എന്ന് പറയാവുന്ന ന്യൂയോർക്ക് നഗരത്തിന്റെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട സൊഹ്റാൻ മംദാനിയുടെ നിലപാടുകൾ, തീരുമാനങ്ങൾ ഇതൊക്കെ ചർച്ചയാകുന്നത്. സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനം ഏറ്റ പിന്നാലെ ഭാരതത്തിൽ തീഹാർ ജയിലിൽ കഴിയുന്ന ഉമർ ഖാലിദിനാണ് ആദ്യത്തെ പിന്തുണ അറിയിച്ച് സൊഹ്റാൻ മംദാനിയുടെ കത്ത് നമ്മൾ ഉറ്റുനോക്കേണ്ടത്. 50-ലേറെ ആളുകൾ കൊല്ലപ്പെട്ട ഡൽഹി കലാപത്തിലെ മുഖ്യപ്രതിയാണ് JNU മുൻ ഗവേഷക വിദ്യാർത്ഥി കൂടിയായിട്ടുള്ള ഉമർ ഖാലിദ്. കനയ്യകുമാർ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ വിളിച്ച മുദ്രാവാക്യങ്ങൾ കാശ്മീർ കി ആസാദി തക്, ഭാരത് കി ബർബാദി തക്, ജംഗ് രഹേഗി ജാരി, ഭാരത് തേരാ തുഗഠ. ഉമർ ഖാലിദ് പറഞ്ഞു കൊടുത്തതായിരുന്നു ഇതെല്ലാം. ബുർഹാനി വാണി എന്ന ഭീകരവാദിയെ കാശ്മീരിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ എൻകൗണ്ടറിൽ വധിച്ചപ്പോൾ ഡൽഹിയിൽ മതമൗലികവാദ പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചത് ഉമർ ഖാലിദായിരുന്നു. അഭിമാനിക്കാവുന്ന വീരകൃത്യമാണോ ഇത് എന്ന് ചിന്തിക്കുക. ഒരു രാജ്യത്തിന്റെ സർക്കാരിനെ അട്ടിമറിക്കുക എന്ന വലിയ ഗൂഢാലോചനയുടെ ഭാഗമായി നടത്തിയ കലാപത്തിന് നേതൃത്വം നൽകിയവരിൽ പ്രധാനിയാണ് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഉമർ ഖാലിദ് തടവിലാക്കപ്പെടുന്നത്. കേസിൽ സുപ്രീം കോടതി വാദം കേട്ടുവരുന്ന സാഹചര്യമാണ്. അന്തിമ വിധി പുറപ്പെടുവിച്ചിട്ടില്ല. വാദം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കേസിൽ ഇടപെടുക എന്നത് കോടതി അലക്ഷ്യം മാത്രമല്ല ഇവിടെ മംദാനിയും US Congress അംഗങ്ങളും ഒക്കെ ചെയ്തിരിക്കുന്നത്. മറ്റൊരു രാജ്യത്തിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള സമാധാന അന്തരീക്ഷത്തിന് നേരെ വിരൽ ചൂണ്ടുക കൂടി ചെയ്തു. ഇവിടെ ഉമർ ഖാലിദിനെ പിന്തുണ പ്രഖ്യാപിക്കുന്നതിലൂടെ മറ്റൊരു രാജ്യത്ത് ദേശവിരുദ്ധ പ്രവർത്തനം ചെയ്യുന്ന ഒരു ശത്രുവിനും അയാൾക്കു വേണ്ടി വാദിക്കുന്ന ഒരു പറ്റം ആൾക്കാരുള്ള പരോക്ഷ പ്രോത്സാഹനവും കൂടിയാണിത്. ഖുർആനിൽ തൊട്ടാണ് മംദാനി സത്യപ്രതിജ്ഞ ചെയ്തത്. ഖുർആൻ ഇസ്ലാമിന്റെ മതഗ്രന്ഥമാണ്. ഇതിനകത്ത് രാഷ്ട്രീയത്തിനോ ജനാധിപത്യത്തിനോ മതേതരത്വത്തിനോ മനുഷ്യത്വത്തിനോ എന്തെങ്കിലും സ്ഥാനമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. ചിന്തിക്കുന്ന സാധാരണക്കാരന് ഒരു ഭരണാധികാരിയുടെ വ്യക്തിപരമായിട്ടുള്ള മതവിശ്വാസം എന്ന് പറഞ്ഞു വേണമെങ്കിൽ തള്ളിക്കളയാം. ഖുർആനിൽ തൊട്ടിട്ടുള്ള സത്യപ്രതിജ്ഞയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിലേക്ക് മതം എങ്ങനെ കൊണ്ടുവരാം എന്നതിന്റെ നിഗൂഢമായിട്ടുള്ള അവസാനത്തെ ഉദാഹരണമാണത്. ഇസ്ലാമിക വിശ്വാസപ്രകാരം ഖുർആനായിരിക്കും തന്റെ അന്തിമമായിട്ടുള്ള ഭരണഘടന.
ശാശ്വതമായിട്ട് താൻ അംഗീകരിക്കുന്ന ദൈവിക വചനം ഇതായിരിക്കുമെന്ന്. മനുഷ്യനിർമ്മിത നിയമങ്ങളെക്കാൾ മൂല്യം തനിക്കുള്ളത് സൃഷ്ടാവിന്റെ മൂല്യങ്ങൾക്കാണ് എന്നല്ലേ ഈ പറയുന്നതിന്റെ അർത്ഥം? ഇതിനെ വിമർശിക്കാൻ പാടില്ല, പരിഷ്കരിക്കാൻ പാടില്ല, എതിർക്കാൻ പാടില്ല, മറികടക്കാൻ തീരെയും പാടില്ല. അങ്ങനെയുള്ള 6-ാം നൂറ്റാണ്ടിന്റെ മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു ഗോത്ര കിതാബിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഒരു ഇസ്ലാം മതവിശ്വാസിയുടെ മനസ്സിലുണ്ടാകേണ്ടുന്ന ബോധം എന്താണ്? എന്റെ ആത്യന്തികമായിട്ടുള്ള കൂറ് അള്ളാഹുവിന്റെ വചനത്തിനാണെന്ന, എന്റെ ഭരണം ഈ ഗ്രന്ഥമനുസരിച്ചാണെന്ന, ഈ ഗ്രന്ഥം വിട്ടിട്ടൊന്നും താൻ ചെയ്യില്ല എന്നാണ്. കടുത്ത പലസ്തീൻ അനുകൂലിയും ഇസ്രായേൽ വിരുദ്ധനുമായ രാഷ്ട്രീയപരമായി ഭാരതത്തിനൊപ്പമല്ലാത്ത മംദാനിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷവും മുമ്പുമൊക്കെയുള്ള നീക്കങ്ങൾ അദ്ദേഹത്തിന്റെ കൃത്യമായിട്ടുള്ള ഇസ്ലാമോ ലെഫ്റ്റ് ആശയമാണ് എടുത്തു കാണിക്കുന്നത്. മംദാനിയുടെ പ്രചാരണത്തിന് പ്രധാനമായും ഫണ്ട് നൽകുന്നത് ഹമാസ് ബന്ധം സംശയിക്കുന്ന Council on American Islamic Relation എന്ന സംഘടനയാണ് എന്ന് മംദാനിയുടെ രാഷ്ട്രീയ ഉപദേഷ്ടാവും അടുത്ത സുഹൃത്തുമായിട്ടുള്ള Palestine American activist Linda Sarsour വെളിപ്പെടുത്തുന്നു. ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി വായിക്കുമ്പോൾ ന്യൂയോർക്ക് നഗരത്തിൽ വർദ്ധിച്ചു വരുന്ന റിലീജിയസ് ഐഡിയോളജിക്കൽ റാഡിക്കലൈസേഷൻ എത്രമാത്രം ശക്തമാണ്, ഇനി എത്രമാത്രം മുന്നോട്ട് ശക്തമായി പോകുമെന്ന ആശങ്കയാണ് വർദ്ധിപ്പിക്കുന്നത്. മംദാനി സ്വത്വവും പൈതൃകവും സാംസ്കാരികവും ഒക്കെ വിസ്മരിക്കുന്ന ഒരു ജനതയ്ക്ക് എന്ത് സംഭവിക്കുന്നു എന്നതിന്റെ ദൃഷ്ടാന്തം കൂടിയാണ്. മംദാനിയുടെ മാതാവ് ഒരു ഹിന്ദുവാണ്, മീര നയ്യാർ. ഭാരതവംശജരായിട്ടുള്ള മാതാപിതാക്കളുടെ അടുത്ത തലമുറ ദേശവിരുദ്ധരാകുന്ന രീതി ആർഷ ഭാരത സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം പുതിയതല്ല. അത്രയേറെ ശക്തമാണ് ജിഹാദി റാഡിക്കലൈസേഷൻ. തീവ്രവാദികളുടെ പ്രവർത്തന മേഖലകൾ സജീവമാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു എന്നതുകൊണ്ട് ഈ രാജ്യത്ത് നിന്ന് തീവ്രവാദമൊന്നും പോയി പോകുമെന്ന് ധരിച്ചു പോകരുത്. 2022 മുതൽ ആർഷവിദ്യാസമാജം സുദർശനം ഡി റാഡിക്കലൈസേഷൻ പ്രോഗ്രാമിലൂടെ സ്വധർമ്മത്തിലേക്ക് തിരിച്ചു വന്ന ആളുകളിൽ America, UK, Mexico, Australia, Bahrain തുടങ്ങിയ അനവധി നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള ഭാരതവംശജരുണ്ട് എന്നതൊന്ന് ഓർത്തു വെച്ചോളൂ. എങ്ങനെ ഭാരതത്തെ തകർക്കാമെന്ന് ചിന്തിച്ചവർ, പ്രവർത്തിച്ചവർ, ഗൂഢാലോചന നടത്തിയവർ, തന്റെ പണവും സമയവും തന്റെ ബ്രെയിനും അതിനുവേണ്ടി വിനിയോഗിച്ചവർ. താലിബാൻ എന്തുകൊണ്ടാണ് അഫ്ഗാനിലെയും ബംഗ്ലാദേശിലെയും ബാക്കി വരുന്ന ഹിന്ദുക്കളെ കൊല്ലുന്നില്ല എന്ന് ആശങ്കപ്പെട്ട ആളുകൾ ഇത് കേൾക്കുന്നുണ്ടോ? ക്ഷേത്രത്തിലെ പള്ളികളൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? ഇന്നലെ അതൊക്കെ ക്ഷേത്രങ്ങളായിരുന്നു, ഇന്നത് മസ്ജിദുകളായി മാറുന്നു. ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ എങ്ങനെ തകർത്ത് കൂടുതൽ പള്ളികൾ ഉണ്ടാക്കാമെന്ന് ചിന്തിക്കുന്നവർ സനാതനധർമ്മത്തെക്കുറിച്ചോ ജന്മനാടിന്റെ ചരിത്രത്തെക്കുറിച്ചോ വർത്തമാനകാല ലോക സാഹചര്യങ്ങളെക്കുറിച്ചോ യാതൊരു അവബോധവുമില്ലാത്ത ജനതയിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാനില്ല. അവർ ഇരിക്കുന്ന കൊമ്പ് മുറിക്കും. യൂറോപ്യൻ രാജ്യങ്ങളെ എന്ന പോലെ തന്നെ അമേരിക്കയിലും ജിഹാദിസം ശക്തമാകുന്നു. ട്രംപ് വരുമ്പോൾ അതിന് മാറ്റമുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. ഇത് അപകടകരമാണ്. ലോകം സൂപ്പർ പവറില് തീവ്രവാദികൾ കൈയടക്കുകയും അവർ സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നത് മാനവരാശിക്ക് വിഘാതമാണ്. മനുഷ്യന്റെ നിലനിൽപ്പിനത് തടസ്സമാണ്. അതുകൊണ്ട് നമ്മൾ ഇതിനെതിരെ ശക്തമായിട്ടുള്ള ബോധവൽക്കരണം നടത്തുന്നു. ഇവർ ലവ് ജിഹാദിലൂടെയും നാർക്കോട്ടിക് ജിഹാദിലൂടെയും ഒക്കെ ഇസ്ലാമിനെ വളർത്താൻ ശ്രമിക്കുന്നു. പെറ്റുപെരുക്കിയും മതം ആക്കാൻ ശ്രമിക്കുന്നു. മലദ്വാർ ഗോൾഡും ഉമ്മറം ഗോൾഡിലൂടെയും ഒക്കെ പണവും വാരിക്കോരി കൊണ്ടുവരുന്നുണ്ട്, ഇവിടെ കൊണ്ടുവന്നിറങ്ങുന്നുണ്ട്. ക്ലാരിറ്റി ഇല്ലാത്ത ചാരിറ്റിയിലൂടെ കോടാനുകോടി പണം ഇവിടെ വന്നിറങ്ങുന്നു. എല്ലാ ബിസിനസ് സംവിധാനങ്ങളും അവരുടെ കയ്യിൽ ഭദ്രമാണ്. എല്ലാ ഭൂമികളും മോഹവില കൊടുത്ത് വാങ്ങത്തക്ക രൂപത്തിലുള്ള പണം അവരുടെ കസ്റ്റഡിയിലുണ്ട്. ഇങ്ങനെ വരുമ്പോൾ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെ മുഴുവനും ബാധിച്ചിരിക്കുന്ന വ്യാളികളായി, നീരാളികളായി ഇസ്ലാമിക തീവ്രവാദം അരങ്ങു വാഴുമ്പോൾ ഇത് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രീയതയാണ് എന്ന് പറയാതെ വയ്യ. ഒരുപാട് രാജ്യങ്ങളിൽ ഇവർ അഭയാർത്ഥികളായി വലിഞ്ഞു കയറി ചെന്നിട്ട് ആ രാജ്യം കൈയടക്കിയ രീതി എങ്ങനെയായിരുന്നു എന്ന് പറയാതെ വയ്യ. ആദ്യം ന്യൂനപക്ഷങ്ങൾക്കു വേണ്ടി ഇവർ ഇരവാദമുന്നയിക്കുകയും പിന്നീട് അവർ അവിടെ ഭൂരിപക്ഷമായി മാറിക്കഴിഞ്ഞാൽ അവിടെയുള്ള ന്യൂനപക്ഷങ്ങളായി ഇവർക്ക് അഭയം നൽകിയ ആ ആളുകളെ ചവിട്ടി പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യും. അത് തന്നെയാണ് കണ്ടുവരുന്നത്. ഇത് ന്യൂയോർക്കിൽ മാത്രമല്ല, ലോകം മുഴുവനും ഇവർ പടർന്നു പിടിച്ച സകലമാന മുക്കിലും മൂലയിലും ഇത് നമുക്ക് ചില ഓർമ്മപ്പെടുത്തലുകൾ നൽകുന്നു. അതോടൊപ്പം തന്നെ ഭയവും. നന്ദി.